അനാർക്കലി മരിക്കാറും അൽതാഫ് സലീമും നായിക നായകന്മാരായി എത്തുന്ന പുതിയ ചിത്രമാണ് മന്ദാകിനി. സിനിമയുടെ ട്രെയിലർ കണ്ടിട്ട് ഗുരുവായൂർ അമ്പല നടയിൽ പോലെ ഒരു വിവാഹ ചിത്രമായിരിക്കുമോ ഇതെന്നും പ്രേക്ഷകർ ആലോചിക്കുന്നുണ്ട്. ചിത്രത്തെ വളരെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ആനീസ് കിച്ചൺ എന്ന പരിപാടിയിൽ അതിഥിയായി എത്തുന്നത് അനാർക്കലി മരിക്കാറും മുൻ ബിഗ് ബോസ് ഫെയിമായ അഖിലുമാണ്. ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ അഖിലും എത്തുന്നുണ്ടെന്നാണ് വിവരം. ആനീസ് കിച്ചണിൽ പങ്കെടുത്തുകൊണ്ട് അനാർക്കലിയും അഖിലും ആനിയുമായി നടത്തുന്ന ചർച്ചയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആകുന്നത്. ഒരു കാലത്ത് സിനിമകളിൽ സജീവമായിരുന്ന ആനി വിവാഹശേഷം സിനിമകളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം ആനി പിന്നീട് തിരിച്ചെത്തുന്നത് ടെലിവിഷൻ പരിപാടികളിലൂടെയാണ്. ഇത്തരത്തിൽ ആനിക്ക് വലിയ ഹൈപ്പ് നൽകിയ പരിപാടിയാണ് ആനീസ് കിച്ചൺ. ഇപ്പോൾ ആനീസ് കിച്ചണിന്റെ രണ്ടാം സീസണാണ് നടക്കുന്നത്. ആദ്യത്തെ സീസണിൽ നടി നവ്യ നായരും നടി നിമിഷ സജയനും പങ്കെടുത്ത രണ്ട് വ്യത്യസ്ത എപ്പിസോഡുകൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ആനിക്കെതിരെ വലിയ ട്രോളുകളും വന്നിരുന്നു. നിമിഷ സജയനോട് മേക്കപ്പ് ഇടാത്തതിനെ കുറിച്ച് ചോദിച്ചതായിരുന്നു ട്രോളിന് കാരണമായത്. എന്താണ് മേക്കപ്പ് ഇടാത്തത്, ടാൻ അടിക്കില്ലെന്നാണ് ആനി ചോദിച്ചത്. എന്നാൽ എന്താ ചേച്ചി എന്നാണ് നിമിഷ തിരിച്ചു ചോദിച്ചത്. സിനിമയിൽ വർക്ക് ചെയ്തിട്ടും ടാൻ എന്താണെന്ന് അറിയില്ലേ എന്ന് ആനി ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ താൻ അങ്ങനെ സിനിമയ്ക്ക് വേണ്ടിയല്ലാതെ മേക്കപ്പ് ഉപയോഗിക്കുന്ന ആളല്ല, അത് വ്യക്തിപരമായ ഇഷ്ടമാണെന്നാണ് നിമിഷ പറഞ്ഞത്. ഇത് വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. ആനിക്കെതിരെ വലിയ രീതിയിലുള്ള ട്രോളുകളും വന്നു. സമാനമായ രീതിയിൽ തന്നെയായിരുന്നു നവ്യ നായർ വന്നപ്പോഴും. പാചകത്തെക്കുറിച്ചായിരുന്നു അവിടെ ട്രോൾ വരാനുണ്ടായ കാരണം. പാത്രം നിറഞ്ഞു നിൽക്കുന്നത് പോലെയാണ് തന്റെ അമ്മ ഭക്ഷണം ഉണ്ടാക്കാറെന്നും തനിക്കതിനോട് താല്പര്യമില്ലെന്നുമായിരുന്നു നവ്യ പറഞ്ഞത്. എന്നാൽ അത് ആനിക്ക് ഉൾക്കൊള്ളാനായിരുന്നില്ല. ഇതാണ് വീണ്ടും ചർച്ചയ്ക്ക് വഴിവെച്ചത്. ഈ രണ്ട് സംഭവങ്ങളും വന്നതോടെ ആനിക്ക് കുലസ്ത്രീ എന്ന പേരും വീണുകിട്ടുകയായിരുന്നു. ഇപ്പോഴിതാ മന്ദാകിനിയുടെ പ്രമോഷന്റെ ഭാഗവുമായി കൂടിയാണ് ആനീസ് കിച്ചണിൽ അഖിലും അനാർക്കലി മരക്കാറും എത്തിയത്. സ്റ്റേജ് ഷോകളിലൂടെയും കോമഡി പരിപാടികളിലൂടെയുമാണ് അഖിൽ സിനിമയിലേക്ക് എത്തിയത്. കോമഡി പരിപാടികളിലും ടെലിവിഷൻ സീരിയലുകളിലും സജീവമാകുന്ന സമയത്താണ് ബിഗ് ബോസിലേക്ക് എത്തുന്നതെന്നും അഖിൽ പറഞ്ഞു. ഇപ്പോഴിതാ ആനിയുടെ മകൻ ജഗനുമായി നേരിട്ട് പരിചയമില്ലെങ്കിലും FB വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും സൗഹൃദമുണ്ടായിരുന്നുവെന്ന് പറയുകയാണ് അഖിൽ. തന്റെ മകൻ തന്നെ തന്നോട് പറയും, അമ്മ ഓൾഡ് ജനറേഷൻ ആണ്. എന്താണ് ഈ ഓൾഡ് ജനറേഷൻ, തനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് ആനി പറയുന്നുണ്ട്. ഈ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, ഈ പരിപാടിയുടെ കമന്റ്സ് ഒക്കെ നോക്കുന്ന സമയത്ത് ചേച്ചി കുലസ്ത്രീയാണോ എന്നൊക്കെ ചോദിക്കുന്ന കമന്റുകളുണ്ടെന്ന് അഖിൽ പറയുന്നുണ്ട്. അതെ, അങ്ങനെ കേൾക്കുന്നുണ്ടെന്നാണ് ആനി പറയുന്നത്. അനാർക്കലിയോട് ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ അനാർക്കലി ആലോചിക്കുക, ഇവളെന്താ കുലസ്ത്രീയോ ഇതൊക്കെ ചോദിക്കാൻ എന്നായിരിക്കുമെന്നും ആനി പറയുന്നു. ഒരാളോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ താൻ ഇതൊക്കെ ഇപ്പോൾ ചിന്തിക്കാറുണ്ടെന്നും എന്നാൽ താൻ കുലസ്ത്രീ തന്നെയാണെന്നും ആ ഒരു പേര് തന്നതുകൊണ്ട് ഒരു വിഷമവുമില്ല, അത് കിട്ടാൻ ഇത്തിരി പാടാണെന്നും ആനി പറയുന്നു. അതേസമയം തന്റെ അമ്മ ഒരു കുലസ്ത്രീയാണെന്ന് അഖിലും പറയുന്നുണ്ട്. പക്ഷേ താൻ ഒരു കുലപുരുഷനാണോ എന്ന് ചോദിച്ചാൽ അറിയില്ലെന്നും അഖിൽ പറയുന്നു. താനെല്ലാം തുറന്ന് സംസാരിക്കുന്ന ആളാണെന്ന് ആനി പറയുന്നുണ്ട്. വർത്താനം പറയുന്നത് തെറ്റായിട്ടൊന്നും തനിക്ക് തോന്നിയിട്ടില്ലെന്നും ആനി പറയുന്നുണ്ട്. ഇവളെന്നാ കൊലച്ചിരിയാണ് ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെ കമന്റ് വന്നിട്ടുണ്ടെന്നും ആനി പറയുന്നു. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യേണ്ടതില്ലെന്നും ആനിയോട് അനാർക്കലിയും പറയുന്നുണ്ട്.